ഇന്ന് പെട്ടെന്നൊരു പുതിയ റെസിപ്പിയായിട്ട് വന്നതാണ് കേട്ടോ. പുതിയതെന്ന് പറയാനൊന്നുമില്ല, it's like paneer pakoda. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പനീറിനെ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഗ്രീൻ ചട്നി വെച്ചിട്ട് അതിന് മാവിൽ മുക്കിയിടുക. നല്ല ടേസ്റ്റാണ്. പാർട്ടിയൊക്കെ ഹോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടി ഗ്രീൻ ചട്നി എങ്ങനെ ഉണ്ടാക്കണം അത് ഞാൻ ഉണ്ടാക്കി വെച്ചു. കുറച്ച് പച്ചമുളകും മല്ലിയില, പുതിനയില, കുറച്ച് നാരങ്ങ നീര് ഒരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടി നന്നായി അരച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം ഇത്. അപ്പോൾ അതിനെയാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് സ്റ്റഫ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, welcome to Sudha's world. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. എങ്ങനെയാണ് അതാദ്യം ചെയ്യണമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ പന്നീർ എല്ലാം ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ പീസായിട്ട് മുറിച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതെങ്ങനെയെല്ലാം. എന്നിട്ടിങ്ങനെ രണ്ടെണ്ണത്തിന് വെച്ചിട്ടിങ്ങനെ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ആ അതിൻ്റെ ഇടയിൽ ഞാൻ മല്ലി അരച്ച്, ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്രീൻ ചട്നി, അതിതാ ഇപ്പം അതിതാ സ്പൂണുകൊണ്ട് ഞാൻ ഇതിലേക്കിങ്ങനെ തേച്ചിട്ട് കണ്ടോളൂ. ഇതിങ്ങനെ തേച്ചിട്ട് കാണുന്നുണ്ടല്ലോ ഈ ഗ്രീൻ ചട്നി, അതിൻ്റെ ഒരു കഷ്ണം ഇപ്പം ഇതിൽ പൊട്ടി വന്നു. അപ്പം അതിനെ ഇവിടെ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതിനെ ഒന്നിങ്ങനെ പേസ്റ്റ് ചെയ്യുക. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വയ്ക്കുക. ഇനി ഒരെണ്ണം കൂടി എടുക്കാം, ചെയ്യണം കണ്ടോളൂ. ഇതാ ഇത് നോക്കിക്കോളൂ. ഇത് എന്നിട്ട് ഇതാ വേറൊരു കഷ്ണം എടുത്തിട്ട് ഇതിലിങ്ങനെ വയ്ക്കുക. അങ്ങനെ എല്ലാറ്റിനെയും പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഏ ഇതപ്പോൾ ഒന്ന്, ഇപ്പം ഞാനിങ്ങനെ ഒരു ആറെണ്ണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇനി അഞ്ചാമത്തെ. ഇതാ നോക്കിക്കോളൂ. ഇങ്ങനെ ഒരു പീസ് എടുക്കുക, കുറച്ച് ഈ ഗ്രീൻ ചട്നി ഇതിലിങ്ങനെ പരത്തുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതിനെ വയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഒരു ആറെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി ഇതിനെയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഇതാ ഇത് കുറച്ചൊന്ന് പൊട്ടിയിട്ടുണ്ട്, എന്നാലും ഇതും കൂടെ ഇങ്ങനെ വെച്ചിട്ട് എല്ലാത്തിനെയും ഞാനിനി മാവിൽ മുക്കിയിട്ട് ഇടാൻ പോവുകയാണ്. ഇതിലേക്കിപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അല്ല സോറി മല്ലിയില മുറിച്ചിട്ടു. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്തിരി ഇടുക ആ മാവിലേക്ക് കേട്ടോ. ഇതൊക്കെ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. ലേശം കായം ഇടുക.
കുറച്ച് കായം, ഇനി ലേശം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയായാലും തെറ്റില്ല, ഏതായാലും തെറ്റില്ല, ലേശം ഇടണം. ഇനി ഒരു ടീസ്പൂൺ അരിപ്പൊടി, ചെറിയ ഒരു ടീസ്പൂൺ അരിപ്പൊടി. ഇതെല്ലാം കൂടിയിട്ടിട്ട് ഈ മാവിൽ ഒന്ന് ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യും. ഞാനിപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ല, നോക്കിയിട്ട് ഉപ്പിടും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്യും. കട്ട കെട്ടാണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നാൽ ഒരുപാട് വെള്ളമാവാനും പാടില്ല. ആ വെളുത്തുള്ളിയിലും ഞാനിതിലും കൂടിയിട്ട് അരച്ച് വെച്ചതാണ്. ഇനി ഇതിൽ ഉപ്പ് എത്ര വേണമെന്ന് ആഡ് ചെയ്യട്ടെ. ഉപ്പിട്ടിട്ടേ ഇല്ല ഞാൻ. ആ പന്നീർ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പ് കൂടിയിട്ട് അരച്ച ഗ്രീൻ ചട്നി ആണല്ലോ. അപ്പോൾ ഇതിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്യട്ടെ. കണ്ടോ, ഇങ്ങനെ ഇതായിരിക്കും കൺസിസ്റ്റൻസി. എന്നാലേ അത് മുക്കിയിടാനും ഒരുപാട് കട്ടിയാവാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയായിരിക്കണം അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഞാനിത് പാൻ വെച്ചിട്ട് ഒന്ന് എണ്ണ ഒഴി എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാനിനി ആ എണ്ണ ചൂടായാൽ ഇതിനെ ഓരോന്നിനെയും ഇതിലിങ്ങനെ ഇട്ടിട്ട് കാണിക്കാം ഞാൻ കേട്ടോ. ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടില്ലേ ഇത്. ഇപ്പം ഞാൻ ഇതിനിതാ ഓരോരോ ഇങ്ങനെ നിറച്ചത് കേട്ടോ, ഇതിലിങ്ങനെ ഇടുകയാണ്. ഇതിനെ അതിൻ്റെ മുകളിലിങ്ങനെ ഇട്ടിട്ട് ഏ എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇതിനെ എണ്ണയിലേക്ക് ഇടാൻ പോവാണ്.
കണ്ടോ, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇത് പന്നീർ പക്കോട കേട്ടോ. ഇതിൻ്റെ പേര് പന്നീർ പൊക്കവട, പക്കോട, പന്നീർ പക്കോട. കുറച്ചതിൽ മറ്റേ നമ്മുടെ ഇത് നിറച്ചുകൊണ്ട് അതിൻ്റെ ശബ്ദം പുറത്തേക്ക് വരും. ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഏ ഒരുപാട് തീ വയ്ക്കാൻ പാടില്ല കേട്ടോ. ഒന്നായ മാതിരിയുണ്ട്. ഇതിനെ ഒന്നിങ്ങനെ മറിച്ച് തരട്ടെ ഞാൻ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നമ്മളില്ലേ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഇത് ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. ഏ നേരത്തെ തന്നെ ഇതിനെയൊക്കെ ഒന്നിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിതുണ്ടാക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ഇതാ ഒരുപാട് തീ കായാൻ പാടില്ല, ഇത് കരിയാനും പാടില്ല. കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇനി അടുത്തതൊക്കെ ഇടട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണമായി, ഇപ്പോൾ ഇതാ രണ്ടെണ്ണമായി. ഇനി ബാക്കി എല്ലാറ്റിനെയും ഇട്ട് വെക്കട്ടെ. ഇതുണ്ടോ, അടുത്തതിടാൻ പോവാണ്. കൈ കൊണ്ട് കോരിയിടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ചെയ്താൽ നല്ല കൃത്യമായിട്ട് വരും. ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ലാസ്റ്റ് ബട്ട് വൺ, അങ്ങനെ പറയുക, ലാസ്റ്റ്. അത് ഒന്നിങ്ങനെ ഇടുക, ഇതിനെ ഒന്നിങ്ങനെ മറിച്ചിടുക. ഏ എന്നിട്ട് ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങിടുക. അവിടുത്തെ മാവ് പോ പോവാതിരിക്കണം കേട്ടോ. ഏ ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതിനെയും കൂടെ ഇതാ. നല്ലോണം കോട്ടാവണം കേട്ടോ. കോട്ടായിട്ടില്ലെങ്കിലാണ് കഷ്ടം.
എൻ്റെ പന്നീർ കട്ട്ലറ്റ് എല്ലാം, this not cutlet, paneer pakoda നല്ല ടേസ്റ്റായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇത് തിന്നാൻ അടിപൊളിയാണ്. എന്താ അറിയോ, ഇതിൻ്റെ ഉള്ളിൽ ആ ഗ്രീൻ ചട്നി വെച്ചിട്ട് സ്റ്റഫ് ചെയ്തുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. ഇതിനൊരു പണിയില്ല നമുക്ക് ചെയ്യാൻ. മാവ് കലക്കിയിട്ട് മുക്കിയിടുക. ഇതിൽ നിങ്ങൾക്ക് ആ മാവിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചേർക്കണം, ഓമം ചേർക്കണമെങ്കിൽ ചേരാം ചേർക്കാം. ഓണം ഓമം എന്ന് പറഞ്ഞാൽ I think it's like aniseeds, aniseeds അല്ല, അയ്യോ, അത് ചേർക്കാം. അപ്പോൾ this is a very tasty snack which can be serve to any any parties. Okay, അപ്പോൾ see you in the next video as usual. Please subscribe for my channel, share my recipes, my videos, and like my videos. Send me comments. All this please do for me. The so this is Sudha Menon. See you in the next video with a wonderful recipe. It's bye from Sudha Menon.